Darul mubeen മജ്‌ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്‌ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫിത്ർ സകാത്തിനെ കുറിച്ചാണ്. ഇന്ന് പരിശുദ്ധമായ റമദാൻ മാസം ഇരുപത്തിയൊമ്പതാമത്തെ ദിവസമാണ്. ഇന്നത്തെ രാത്രി പെരുന്നാൾ നിലാവ് കാണാൻ ഏറെ സാധ്യതയുണ്ട്. പെരുന്നാൾ നിലാവ് കണ്ടാൽ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഫിത്ർ സകാത്ത് കൊടുക്കലാണ്. അതുകൊണ്ട് ഫിത്ർ സകാത്ത് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, എപ്പോഴാണ് കൊടുക്കേണ്ടത്, ആർക്കാണ് കൊടുക്കേണ്ടത്, അതിന്റെ കണക്കെത്രയാണ്, ഇൻഷാ അല്ലാഹ് എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്‌ലിസ് ഉണ്ടാവും. കഴിയുന്ന ആളുകളൊക്കെ പ്രത്യേകം അതിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്‌ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്‌ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ ഒരു മണിക്ക് നടക്കുന്ന മജ്‌ലിസിലും രാവിലെ ആറു മണിക്ക് മജ്‌ലിസ് നടക്കുന്നതിലും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവരുടെ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. ഫലസ്തീനിലുള്ള മുത്തു മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു സംരക്ഷണം നൽകട്ടെ. അള്ളാഹു അവർക്ക് നീ ഭക്ഷണം നൽകണേ റഹ്മാനെ, അവർക്ക് പാർപ്പിടം നൽകണേ അല്ലാ, വസ്ത്രം നൽകണേ അല്ലാ, അവരുടെ പ്രയാസങ്ങൾ നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്‌ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, അഥവാ ഫിത്ർ സകാത്തിനെ കുറിച്ചാണ്. ഇന്ന് പരിശുദ്ധമായ റമദാൻ ശരീഫ് ഇരുപത്തി ഒമ്പതാമത്തെ ദിവസമാണ്. ഇന്നത്തെ രാത്രി പെരുന്നാൾ നിലാവ് കാണാൻ ഏറെ സാധ്യതയുള്ള രാത്രിയാണ്. പെരുന്നാൾ നിലാവ് കണ്ടു കഴിഞ്ഞാൽ ആദ്യമായി തക്ബീറൊക്കെ ചൊല്ലിയാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഫിത്ർ സകാത്ത് കൊടുക്കലാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഫിത്ർ സകാത്തിനെ കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും ഇന്നത്തെ മജ്‌ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സകാത്തുകൾ രണ്ട് വിധമുണ്ട്. സകാത്ത് രണ്ട് വിധമുണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സകാത്ത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കർമ്മമാണ്. കാരണം നമ്മൾക്കറിയാം, ഇസ്ലാം കാര്യം അഞ്ചാണ്. ഒന്നാമത്തത് കലിമ ഷഹാദത്താണ്, രണ്ടാമത് നിസ്കാരമാണ്, മൂന്നാമത്തേത് സകാത്ത് കൊടുക്കലാണ്. അപ്പൊ ഇസ്ലാം കാര്യം ഒരു മനുഷ്യന്റെ ജീവിതത്തിലില്ലെങ്കിൽ അവൻ യഥാർത്ഥ മുസ്ലിമല്ല, അവൻ ശരിക്കും മുസ്ലിമായിട്ടില്ല. അപ്പൊ സകാത്ത് ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കർമ്മമാണ്. സകാത്ത് രണ്ട് വിധമുണ്ടെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ സകാത്ത് സകാത്തുൽ മാലാണ്, രണ്ടാമത്തെ സകാത്ത് സകാത്തുൽ ബദനാണ്. സകാത്തുൽ മാൽ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ സകാത്ത്, സമ്പത്തിൽ നിന്ന് കൊടുക്കേണ്ട സകാത്താണ്. അത് അധികം ആളുകളും ഇരുപത്തിയേഴാം രാവ് വരുമ്പോൾ ചെയ്യാറുണ്ട്. ഇരുപത്തിയേഴാം രാവ് വരുമ്പോൾ മാത്രമല്ല സകാത്തുൽ മാൽ കൊടുക്കേണ്ടത്, കണക്കെത്തുമ്പോൾ ഒരു വർഷം പൂർത്തിയാക്കുമ്പോഴാണ് കൊടുക്കേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ സാമ്പത്തികമായ സകാത്ത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് സകാത്തുൽ ബദന്, ശരീരത്തിന്റെ സകാത്ത്. ആ ഏത് സകാത്താണ്? അതാണ് ഫിത്ർ സകാത്ത് എന്ന് പറയുന്നത്. ഫിത്ർ സകാത്തിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? ഇത് വെറുതെ ഉസ്താദുമാര് പറയുന്നതല്ല, അള്ളാഹ് തന്നെ ഖുർആനിൽ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഖദ് അഫ്ലഹ മൻ സക്കാഹാ, ഫിത്ർ സകാത്ത് കൊടുത്തവൻ വിജയിച്ചിരിക്കുന്നു. അപ്പൊ ഫിത്ർ സകാത്ത് കൊടുക്കാതെ നമ്മൾക്ക് വിജയിക്കാൻ കഴിയൂല. നമ്മൾ റമദാൻ മാസത്തിലെ ഇത് നോമ്പും അതുപോലെ തന്നെ സൽക്കർമ്മങ്ങളൊക്കെ ആകാശത്തേക്ക് ഉയർന്നു പോകണമെങ്കിൽ, അള്ളാഹുവിന്റെ സവിധത്തിൽ എത്തണമെങ്കിൽ ഫിത്ർ സകാത്ത് കൊടുക്കാൻ അർഹതപ്പെട്ട ആളുകൾ ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടതുണ്ട്. മഹാനായ നബി തങ്ങൾ ഫിത്ർ സകാത്തിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്? നമ്മളെ നിസ്കാരത്തിൽ ന്യൂനതകൾ വന്നു കഴിഞ്ഞാൽ, നിസ്കാരത്തിൽ അത്ത ഒന്നാമത്തെ അത്തഹിയാത്ത് മറന്നാൽ, ഖുനൂത്ത് മറന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യാറുള്ളത്? അവസാനം സഹുവിന്റെ സുജൂദ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് ഫിത്ർ സകാത്ത്. നമ്മളെ നോമ്പിൽ വന്ന ന്യൂനതകൾ, നമ്മൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ വന്ന അപാകതകൾ ഫിത്ർ സകാത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു നൽകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഫിത്ർ സകാത്ത് നിസാരപ്പെടുത്തേണ്ടത് ഒന്നല്ല, റസൂലുള്ള പഠിപ്പിച്ചതാണ്, അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയതാണ്. ഇനി ഫിത്ർ സകാത്ത് ആരാണ് കൊടുക്കേണ്ടത്? പല ആളുകളും ചോദിക്കാറുണ്ട്, ഞങ്ങൾ ഫിത്ർ സകാത്ത് കൊടുക്കണം ഉസ്താദെ, ഞങ്ങൾ കൊടുക്കണം, ഞങ്ങൾക്ക് കുറെ കടമുണ്ട്. അപ്പൊ ആരാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്? മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ചെറിയ പെരുന്നാൾ ദിവസം, ചെറിയ പെരുന്നാൾ ദിവസം തന്റെയും തനിക്ക് ചിലവ് കൊടുക്കൽ നിർബന്ധമായ ഭാര്യ, മക്കള്, മാതാപിതാക്കള്, അവരുടെ വസ്ത്രം, അവരുടെ ഭക്ഷണം, അവരുടെ പാർപ്പിട സൗകര്യം ഒഴിച്ച് നമ്മളെ കയ്യിൽ ബാക്കി പൈസ ഉണ്ടെങ്കിൽ, ബാക്കി ക്യാഷ് ഉണ്ടെങ്കിലാണ് നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പൊ പെരുന്നാൾ ദിവസത്തെ ഒരു ചെലവ്, മൊത്തത്തിലൊരു ചെലവ് ഒരു അയ്യായിരം രൂപ, അതല്ലെങ്കിൽ ഒരു മൂവായിരം രൂപ, ഒരു രണ്ടായിരം രൂപ ഒരു പെരുന്നാൾ ദിവസം നമുക്ക് ചെലവുണ്ടാവും. അത് ഒഴിച്ച് നമ്മളെ കയ്യിൽ ബാക്കി പൈസ ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ആകയാൽ മനസ്സിലാകുന്നത് ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ വലിയ കോടീശ്വരനാവണ്ട, യൂസുഫ് അലി ഒന്നും ആകണ്ട കേട്ടോ, അംബാനി ഒന്നും ആകണ്ട ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ. സാധാരണക്കാരായ ആളുകൾക്കും ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി പലരും ചോദിക്കാറുണ്ട്, ഫിത്ർ സക്കാത്ത് എപ്പോഴാണ് കൊടുക്കേണ്ടത്? ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് ശവ്വാൽ മാസം കണ്ടു എന്നറിഞ്ഞാൽ ആ സമയം മുതൽ ഫിത്ർ സക്കാത്ത് നമ്മൾ കൊടുക്കണം. മാസം കണ്ടു എന്നറിഞ്ഞാൽ, പെരുന്നാൾ മാസം കണ്ടു എന്നറിഞ്ഞാൽ ഉടനെ നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ തുടങ്ങണം. അതിന്റെ സമയം ആരംഭിച്ചിട്ടുണ്ട്. ഏത് വരെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പായി നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ പെരുന്നാൾ നിസ്കാരത്തിന് പള്ളിയിലേക്ക് വരുന്നതിന്റെ മുമ്പ്, പെരുന്നാൾ നിസ്കാരം സ്ത്രീകൾ വീട്ടിലാണ് നിസ്കരിക്കുക, പുറത്തൊന്നും പോണ്ട, നിങ്ങൾക്ക് വീടിന്റെ ഉള്ളാണ് നല്ലത്. ബുയൂത്തുന്ന ഖൈറുൽ ലഹുന്ന എന്ന് റസൂലുള്ള പഠിപ്പിച്ചതാണ്. നിങ്ങൾക്ക് നിങ്ങളെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളാണ് നല്ലത്. അവിടെ ഈദ്ഗാഹ് ഉണ്ട്, അവിടെ ഗ്രൗണ്ടിൽ നിസ്കാരമുണ്ട്, അവിടെ ഗ്രൗണ്ടിൽ അങ്ങനെ ഉണ്ട്, അവിടെ ഗ്രൗണ്ടിൽ മൗലവി മൗലവി എന്ന് പ്രസംഗിക്കുന്നുണ്ട് പറഞ്ഞിട്ട് എന്താ, നിങ്ങളാരും ഈദ്ഗാഹിനൊന്നും പോണ്ട. നിങ്ങൾ വീട്ടിൽ നിങ്ങളെ അമ്മായിമ്മയും അതുപോലെ തന്നെ മരുമക്കളൊക്കെ ഒരുമിച്ച് പെരുന്നാൾ നിസ്കരിച്ചാലും ഇരിക്കട്ടെ. അതല്ല നമ്മളെ വിഷയം. നമ്മളെ വിഷയം ഫിത്ർ സക്കാത്താണ്. അപ്പൊ ഫിത്ർ സക്കാത്ത് പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പ് കൊടുക്കലാണ് ഏറ്റവും ഉത്തമം. അങ്ങനെയാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇനി ഒരു കാരണവുമില്ലാതെ പെരുന്നാൾ നിസ്കാരം വിട്ടുകൊണ്ട് ഫിത്ർ സക്കാത്ത് പിന്തിക്കൽ കറാഹത്താണ്.
പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു, എന്നിട്ടും ഫിത്ർ സക്കാത്ത് കൊടുത്തിട്ടില്ല. എട്ട് മണിയായി, എന്നിട്ടും ഫിത്ർ സക്കാത്ത് കൊടുത്തിട്ടില്ല. പന്ത്രണ്ട് മണിയായി, എന്നിട്ടും ഫിത്ർ സക്കാത്ത് കൊടുത്തിട്ടില്ല. ഒരു മണിയായി, എന്നിട്ടും ഫിത്ർ സക്കാത്ത് കൊടുത്തിട്ടില്ല. അങ്ങനെ പിന്തിക്കൽ കറാഹത്താണെന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കാരണം ഉണ്ടെങ്കിലോ, എന്നാൽ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഫിത്ർ സക്കാത്ത് പിന്തിക്കാവുന്നതാണ്. ഏതാണ് കാരണം? പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ അയൽവാസികൾ വരുള്ളൂ. പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയത്ത് അയൽവാസികളില്ല, അവരൊരു പന്ത്രണ്ട് മണിക്കേ വരുള്ളൂ, അതല്ലെങ്കിൽ ഒരു മണിക്കേ വരുള്ളൂ, അതല്ലെങ്കിൽ നമ്മളെ കുടുംബക്കാർ ആ സമയത്തേ വരുള്ളൂ. എന്നാൽ ആ ഒരു മണി വരെ പന്ത്രണ്ട് മണി വരെ നമ്മൾക്ക് പിന്തിക്കുന്നത് കൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല. എന്നാൽ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പെരുന്നാൾ ദിനത്തിന്റെ അന്നുള്ള സൂര്യൻ അസ്തമിക്കുന്നത് വരെ പിന്തിക്കൽ ഹറാമാണ്. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞു, പന്ത്രണ്ട് മണിയും കഴിഞ്ഞു, ഒരു മണിയും കഴിഞ്ഞു, സൂര്യൻ അസ്തമിക്കാനായിക്കണു, മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിക്കണു, എന്നിട്ടും പിന്തിച്ചാൽ അങ്ങനെ പിന്തിക്കൽ ഹറാമാണെന്ന് മഹത്തുക്കളുള്ളവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ പറയുന്ന കാര്യങ്ങൾ ആർക്കെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ കമന്റിൽ ചോദിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ നിയ്യത്ത് വെക്കണം. ചില ആളുകൾ അരി അങ്ങനെ വാരിക്കൊടുക്കും, അതുകൊണ്ട് കാര്യമില്ല. അതിന് ചില നിയ്യത്തുകളുണ്ട്, ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ അനുസരിച്ചാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ നിയ്യത്ത് വെക്കണം, ഇത് എന്റെ ഫിത്ർ സക്കാത്താവുന്നു, അതല്ലെങ്കിൽ ഇത് എന്റെയും എനിക്ക് ചിലവ് കൊടുക്കൽ നിർബന്ധമായ എന്റെ മക്കളുടെയും എന്റെ ഉമ്മയുടെയും എന്റെ ഭാര്യയുടെയും ഫിത്ർ സക്കാത്താകുന്നു. ഇങ്ങനെയാണ് ഫിത്ർ സക്കാത്തിന് നിയ്യത്ത് വെക്കേണ്ടത്. അല്ലാതെ വെറുതെ ഇങ്ങനെ അരി വാരി കൊടുത്താൽ അത് ഫിത്ർ സക്കാത്താകൂല എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഫിത്ർ സക്കാത്ത് എല്ലാവർക്കും കൊടുക്കാനൊന്നും പറ്റൂല. അർഹതപ്പെട്ട ആളുകൾക്കാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ആരൊക്കെയാണ് അർഹതപ്പെട്ട ആളുകൾ? സക്കാത്തുൽ മാല്, സാമ്പത്തികമായ സക്കാത്തിന് അർഹതപ്പെട്ട ആളുകളുണ്ടല്ലോ, അവർ തന്നെയാണ് ഫിത്ർ സക്കാത്തിനും അർഹതപ്പെട്ട ആളുകൾ. ഫക്കീർ, ഫക്കീർ എന്ന് പറഞ്ഞാൽ എന്താ? ഒരിടത്ത് ഒന്നുമില്ല, ജീവിക്കാൻ ഒരു വകയില്ല, അവനാണ് ഫക്കീർ എന്ന് പറയാ. അതുപോലെ തന്നെ മിസ്കീന് ഫിത്ർ സക്കാത്ത് കൊടുക്കണം. മിസ്കീൻ എന്ന് പറഞ്ഞാൽ ആരാ? അവനടുത്ത് ക്യാഷ് ഉണ്ട്, ആയിരം രൂപയൊക്കെ ഉണ്ട്, പക്ഷേ അതുകൊണ്ട് അവനിക്ക് തികയൂല, അവർക്ക് ഭക്ഷണം കഴിക്കാനും മക്കളെ കാര്യം നോക്കാനൊന്നും തികയൂല, ജോലിയൊക്കെ ഉണ്ട്, പക്ഷെ അതുകൊണ്ട് അവനിക്ക് തികയുന്നില്ല. ഇവനിക്കാണ് ഫക്കീർ, മിസ്കീനി എന്ന് പറയുക. അതുപോലെ തന്നെ പൊതുവിശ്വാസി, ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ആളുകളാണ്. പൊതുവിശ്വാസി, ഇസ്ലാമിലേക്ക് കടന്നു വന്ന എത്രയെത്ര ആളുകളുണ്ട്. പൊന്നാനിയിലൊക്കെ പോയി നോക്ക്, ഇഷ്ടം പോലെ ധാരാളം ആളുകളുണ്ട്. അവർക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കണം. അതുപോലെ തന്നെ മോചനപത്രം എഴുതപ്പെട്ട അടിമ, അടിമ മോചനം ചെയ്തിട്ടുണ്ട്, അവന്റെ കയ്യിലൊന്നും ഉണ്ടാവൂല. അപ്പൊ അങ്ങനത്തെ അടിമകൾക്കും ഫിത്ർ സക്കാത്ത് കൊടുക്കണം. അടിമ സമ്പ്രദായം ഇന്ന് നമ്മളെ നാടുകളില്ല, അതുകൊണ്ട് അങ്ങോട്ട് നമ്മൾ തിരിയേണ്ടതില്ല, ഉണ്ടെങ്കിൽ കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കടം കൊണ്ട് ബുദ്ധിമുട്ടിയ ഒരുപാട് ആളുകൾ ഉണ്ടാകും. എത്ര എത്ര ആളുകളാണ് ഉസ്താദെ അരിയില്ല അരിയില്ല എന്ന് പറയുന്ന ആളുകൾ പോലും ഉണ്ട്. സുബ്ഹാനല്ലാഹ്, മക്കൾക്ക് ഡ്രസ്സ് വാങ്ങാൻ പൈസ ഇല്ല എന്ന് പറയുന്ന പോലും ആളുകളുണ്ട്. അപ്പോ ഫിത്ർ സക്കാത്ത് കടം കൊണ്ട് വലഞ്ഞ ആളുകൾക്ക് നമ്മൾ ഫിത്ർ സക്കാത്ത് അരിയായിട്ട് കൊടുക്കണം. പ്രിയമുള്ളവരെ, പലരും ചോദിക്കാറുണ്ട് ഫിത്ർ സക്കാത്ത് അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന്. ഇല്ല, ഒരിക്കലും പറ്റൂല. നമ്മളെ വീട്ടിലേക്ക് ജോലിക്ക് അമുസ്ലിമീങ്ങൾ വരുന്നുണ്ടാവും, പക്ഷെ അവർക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല, ഒരു സക്കാത്തും കൊടുക്കാൻ പറ്റൂല. സാമ്പത്തികമായ സക്കാത്തും കൊടുക്കാൻ പറ്റൂല, സക്കാത്തുൽ ബദനും കൊടുക്കാൻ പറ്റൂല, ഉളുഹിയത്ത് കൊടുക്കാൻ പറ്റൂല, അഖീഖത്ത് കൊടുക്കാൻ പറ്റൂല എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ക്യാഷ് ഉണ്ടെങ്കിൽ അല്ലാത്ത രൂപത്തിൽ അവരെ സഹായിക്കാം, നമ്മളെ ആരാധനയുമായി അവരെ കൂട്ടിച്ചേർക്കാൻ പാടില്ല. ഫിത്ർ സക്കാത്ത് നമ്മൾ ആരാധനയാണ്, സക്കാത്ത് നമ്മൾ ആരാധനയാണ്, അഖീഖത്ത് നമ്മൾ ആരാധനയാണ്, ഉളുഹിയത്ത് നമ്മൾ ആരാധനയാണ്. അതിൽ അമുസ്ലിമീങ്ങളെ ചേർക്കാൻ പാടില്ല എന്ന് പ്രത്യേകം മഹാന്മാര് അടിവരയിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അയൽവാസിനെ സ്നേഹിക്കണം, അയൽവാസിയെ ബഹുമാനിക്കണം. അക്കിരിം ജാറക വലൗകാന കാഫിറ, നിന്റെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ പോലും അവനെ സ്നേഹിക്കണം, അവനെ ആദരിക്കണം, അവനെ ബഹുമാനിക്കണമെന്ന് മഹാനായ നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
പോലും
പക്ഷെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പറ്റൂല. ഫിത്ർ സക്കാത്ത് അല്ലാതെ നമ്മൾക്ക് അരി വാങ്ങി കൊടുക്കാം, അവർക്ക് മാംസം വാങ്ങി കൊടുക്കാം, ഡ്രസ്സ് വാങ്ങി കൊടുക്കാം, ഭക്ഷണം വാങ്ങി കൊടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല.
കൊടുക്കാം, കൊടുക്കാം,
ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പറ്റൂല. പ്രത്യേകം മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഫിത്ർ സക്കാത്ത് എന്താണ് കൊടുക്കേണ്ടത്?
അതുപോലെ തന്നെ
ഫിത്ർ സക്കാത്ത് ആ നാട്ടിലുള്ള ഭക്ഷണ സാധനമാണ് കൊടുക്കേണ്ടത്. നമ്മളെ നാട്ടിൽ സാധാരണമായി കഴിക്കുന്നത് എന്താ? അരിയാണ്. എന്നാൽ ചില നാട്ടുകളിൽ സാധാരണ ഗോതമ്പാണ് കഴിക്കുന്നതെങ്കിൽ ഗോതമ്പ് കൊടുക്കണം.
കൊടുക്കണം,
നമ്മളെ നാട്ടിൽ അരിയാണ് കൊടുക്കുന്നത്, ആ സമയത്ത് ചക്ക കൊടുക്കാൻ പറ്റൂല, അതല്ലെങ്കിൽ തേങ്ങ കൊടുക്കാൻ പറ്റൂല, അതല്ലെങ്കിൽ ക്യാഷ് കൊടുക്കാൻ പറ്റൂല. നാട്ടിൽ സാധാരണ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത് അരിയാണ്. അതുകൊണ്ട് അരി വാങ്ങി കൊടുക്കണം. അരി വാങ്ങി കൊടുക്കുമ്പോൾ നല്ല അരി വാങ്ങി കൊടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുക. മോശമായ അരിയൊന്നും പാവപ്പെട്ടവർക്ക് വാങ്ങിക്കൊടുക്കരുത് എന്ന് മുതലാളിമാരെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കലും ക്യാഷ് കൊടുക്കാൻ പറ്റില്ല. അടിവരട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയാട്ടോ. പല ആളുകളും ക്യാഷ് കൊടുത്താൽ പോരെ ഉസ്താദെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ക്യാഷ് കൊടുക്കാൻ പറ്റൂല. നമ്മളെ നാട്ടിലുള്ള ഭക്ഷണ സാധനം പച്ചരി വാങ്ങി പച്ചരി വാങ്ങി കൊടുക്കുക. കോഴിമന്തിയുടെ അരിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അരി ആയിരിക്കണം. കാരണം നമ്മളെ നാട്ടിൽ ഭക്ഷണമായി ഉപയോഗിക്കുന്നത് അരിയാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പലരും ചോദിക്കാറുണ്ട്, എവിടെ വെച്ചാണ് കൊടുക്കേണ്ടത്? ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് മാസം കാണുന്ന സമയത്ത് നമ്മൾ ഏത് രാജ്യത്താണോ ഏത് സ്ഥലത്താണോ അവിടെ വെച്ചാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്.
രാജ്യത്താണോ ഏത്
ആളുകളും പെരുന്നാളാകുമ്പോൾ വിരുന്ന് പോകാറുണ്ട്. അങ്ങനെ വിരുന്ന് പോയി കഴിഞ്ഞാൽ എവിടെയാണോ മാസം കാണുമ്പോൾ നമ്മളുള്ളത്, വിരുന്ന് പോയ സ്ഥലത്താണെങ്കിൽ അവിടെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ഇനി വിരുന്ന് പോയിക്കോളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ ഭാര്യയുടെയും മക്കളുടെയും ഓളുടെ ഉപ്പ കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ കാത്തിക്കാൻ പറ്റൂല. അതിന്റെ ഉത്തരവാദിത്തം നമ്മളാണ്, ഭർത്താവാണ്. ഭർത്താവ് തന്നെ അതിന്റെ ഫിത്ർ സക്കാത്തിന്റെ ചെലവ് വഹിക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി പല ആളുകളും ചോദിക്കാറുണ്ട്, കുട്ടികളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കണമെന്ന്. ഇപ്പോൾ പ്രസവിച്ച കുട്ടിയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കണോ എന്ന് ചോദിക്കാറുണ്ട്. മാസം കാണുന്നതിന്റെ മുമ്പ് പ്രസവിച്ച കുട്ടിയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം അല്ലോ. മാസം കാണുന്നതിന്റെ മുമ്പ് ഒരു കുട്ടി പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ഒരു വയസ്സായ കുട്ടിയുടെ കൊടുക്കണം, രണ്ട് വയസ്സായാലും കൊടുക്കണം, മൂന്ന് വയസ്സായാലും കൊടുക്കണം. ഇനി മാസം കണ്ടതിന് ശേഷമാണ് പ്രസവിച്ചതെങ്കിൽ ആ കുട്ടിയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. അങ്ങനെ തന്നെയാണ് മരണപ്പെട്ടവരുടെ വിഷയവും.
വിഷയം
മാസം കാണുന്നതിന് മുമ്പ് ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. മാസം കണ്ടതിന് ശേഷമാണ് മരിച്ചതെങ്കിൽ അവന്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ഇത് പ്രത്യേകം മനസ്സിലാക്കുക.
അതുപോലെ തന്നെ ഫിത്ർ സക്കാത്തിന്റെ കണക്കെത്രയാണ്? പലരും പല കണക്കാണ് ഉസ്താദെ പറയുന്നത്. ചില ആളുകൾ മൂന്ന് മൂന്ന് കിലോ എന്ന് പറയും, ചില ആളുകൾ രണ്ടര എന്ന് പറയും, ചില ആളുകൾ രണ്ട് അറുന്നൂറ് പറയും, ചില ആളുകൾ രണ്ട് എണ്ണൂറ് പറയും. കൃത്യമായ കണക്കെത്രയാണെന്ന് പലരും ചോദിക്കാറുണ്ട്. ഫിത്ർ സക്കാത്തിന്റെ കണക്ക് ലിറ്റർ കണക്കിൽ പറയുകയാണെങ്കിൽ മൂന്ന് ഇരുന്നൂറ് ലിറ്ററാണ്. അഥവാ ഫിത്ർ സക്കാത്ത് നമ്മൾ കൊടുക്കേണ്ടത് നാല് മുദ്ദാണ്, ഒരു സാ ആണ് ഫിത്ർ സക്കാത്ത് നമ്മൾ കൊടുക്കേണ്ടത്. ഏകദേശം കിലോഗ്രാമിൽ പറയുകയാണെങ്കിൽ രണ്ടര കിലോ, അതല്ലെങ്കിൽ രണ്ട് അറുന്നൂറ്, രണ്ട് എഴുന്നൂറ് കിലോഗ്രാം, രണ്ട് എണ്ണൂറ് കിലോഗ്രാം, കൂടിയാൽ മൂന്ന് കിലോ വരെ കൊടുക്കുക. ഏറ്റവും നല്ലത് മൂന്ന് കിലോ കൊടുക്കലാണ്. എന്തായാലും കുറയണ്ട. നമ്മൾ കൊല്ലത്തിൽ ഒരിക്കൽ കൊടുക്കുന്ന ഒരു ഒരു സ്വതക്കയാണ്, ഒരു സക്കാത്താണ്. അത് നമ്മൾ ഒരിക്കലും കുറക്കാൻ പാടില്ല. ഒരു രണ്ട് എണ്ണൂറെങ്കിലും കൊടുക്കുക, രണ്ട് എഴുന്നൂറെങ്കിലും കൊടുക്കുക. രണ്ടര ആക്കി ചുരുക്കണ്ട. രണ്ടര ആക്കി ചുരുക്കി കഴിഞ്ഞാൽ അതിൽ വല്ല അപാകതകളും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നാളെ റബ്ബിന്റെ കോടതിയിൽ നാം ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് രണ്ട് എണ്ണൂറ്, രണ്ട് എഴുന്നൂറ് അല്ലെങ്കിൽ മൂന്ന് കിലോ കഴിയുന്ന ആളുകളൊക്കെ കൊടുക്കണമെന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇബാദത്തുകൾ കബൂൽ ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട് പലരും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, നമുക്കൊരാൾ ഫിത്ർ സക്കാത്ത് തന്നാൽ ആ അരി നമ്മളുടെ ഫിത്ർ സക്കാത്തായിട്ട് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റുമോന്ന് പലരും ചോദിക്കാറുണ്ട്. നിങ്ങൾക്കൊക്കെ ആ സംശയം ഉണ്ടാവും. അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് വിരോധമില്ല. നമുക്കൊരാൾ ഫിത്ർ സക്കാത്ത് തന്നു, ആ ഫിത്ർ സക്കാത്ത് നമ്മളുടെ അരിയായിട്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കാവുന്നതാണ്, അതുകൊണ്ട് വിരോധമില്ല. അതുപോലെ തന്നെ ഒരാളുടെ ഫിത്ർ സക്കാത്ത്, ഉദാഹരണം എന്റെ ഫിത്ർ സക്കാത്ത് രണ്ടാൾക്ക് കൊടുക്കാൻ പറ്റുമോന്ന്, എനിക്കൊരു ഫിത്ർ സക്കാത്തുള്ളൂ, ആ ഫിത്ർ സക്കാത്ത് രണ്ടാൾക്കായിട്ട് കൊടുക്കാൻ പറ്റുമോന്ന്, രണ്ടാൾക്കായിട്ട് കൊടുക്കാം, അതിനും വിരോധമില്ല. അതുപോലെ തന്നെ ഒരാൾക്കായിട്ട് മാത്രം നമ്മളെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പറ്റുമോ, അതിനും കുഴപ്പമില്ല എന്ന് ഫുഖഹാക്കൾ നമ്മളെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ആകയാൽ ഫിത്ർ സക്കാത്തിനെ കുറിച്ചുള്ള മുഴുവനായ ഒരു ഐഡിയ നിങ്ങൾക്ക് ഞാൻ വിവരിച്ച് തന്നിട്ടുണ്ട്. ഇനിയും വല്ല സംശയം ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നല്ല നല്ല രാത്രികളിലൊക്കെ സാധുവായ എന്നെയും എൻ്റെ കുടുംബത്തിനെയും നമ്മളെ മജ്ലിസിലുള്ള ആളുകളെയും എന്നെ സഹായിച്ചവരെ, എൻ്റെ ഉസ്താദുമാരെ, എനിക്ക് ഭക്ഷണം തന്ന ആളുകളൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. ആ സമയത്ത് പങ്കെടുക്കാൻ പ്രയാസമുള്ള ആളുകൾ നിങ്ങളുടെ ഒഴിവിനനുസരിച്ച് കൊണ്ട് ആ ചെല്ലുന്ന ദിക്ർ ദുആ മജ്ലിസിൽ പങ്കെടുത്ത് ചൊല്ലണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കാക്കട്ടെ, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, അഭിമാനം നൽകണേ റഹ്മാനെ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.